ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ചാനലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടിപ്പം ഷോർട്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു ലോങ് വീഡിയോസ് ഒന്നും ഇതുവരെ ഇട്ടിട്ടില്ല. ലോങ് വീഡിയോസ് ഇടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ആ ദിവസം ആ ദിവസത്തെ ആ ഒരു എന്താ പറയുക ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുക, അതൊന്ന് വീഡിയോസായി നിങ്ങളിലേക്ക് എത്തിക്കുക, അങ്ങനൊരു മൈൻഡോടുകൂടിയായിരുന്നേ. അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷം, ഒത്തിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സതുപോലെ ആഗ്രഹിച്ച് നടക്കുന്നൊരു ദിവസമാണ്. മോളുടെ കാതുകുത്തെന്ന് പറയും. ഞങ്ങളൊത്തിരി സാധാരണ ഞങ്ങളുടെ ഇവിടെ എഴുപത്തഞ്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാത് കുത്തണം എന്നൊക്കെയാണ് പറയുന്നത്. അന്ന് മുതൽ ഈ ഒരു നിമിഷം വരെ ഞങ്ങളിങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സമയ സന്ദർഭങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വന്നത് ഇന്നാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീടിനടുത്ത് ഒരു ജ്വല്ലറിയിലാണ് ചെയ്യുന്നത്. പൗർണമി ജ്വല്ലറിയാണ്. അവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ചെറിയ ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസൊക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ എന്താ പറയുക പ്രൈസിൽ തന്നെ നമുക്കത് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കസ്റ്റമൈസേഷൻ ഉണ്ട്. നല്ലൊരു സർവീസായിരുന്നു അവരുടെ സൈഡിൽ നിന്ന് നമുക്കുണ്ടായിരുന്നത്. ആദ്യം തന്നെ അവളുടെ ഞങ്ങളൊരു ബട്ടർഫ്ലൈ സ്റ്റഡാണ് എടുത്തേക്കുന്നത്. ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ഒരു ചെറിയൊരു സ്റ്റഡ് മതിയെന്ന് വെച്ചു. തൂക്ക് കമ്മലിടാതെ അവർ പിന്നെ ഇതിടുകയാണ്, പോയിൻ്റ് ഇടുകയാണ് മോളുടെ കമ്മലിന് ഏതെവിടെയാണ് കറക്റ്റ് പോയിൻ്റ് ആണോന്ന്. പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മമ്മിയും അനിയത്തി മക്കളും കൂടി ഞങ്ങളാണ് പോയത്. അവിടെ ചെന്നു പോയിൻ്റ് എടുത്തു. മമ്മി ശ്രദ്ധിച്ച് നോക്കുന്നുണ്ട്, നല്ലതാ കറക്റ്റ് പോയിന്റിലാണോ എന്നൊക്കെ. ആദ്യ സമയത്ത് അവൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അടങ്ങിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ അവിടെയുള്ള ആളുടെ കടയുടെ ഓണറുടെ കയ്യിലേക്ക് കയറി. കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ പെട്ടെന്ന് എല്ലാവരോടും ഭയങ്കര സ്പീഡിൽ അറ്റാച്ച്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അവൻ അയാളോട് മിണ്ടി, അയാളെ അവനൊരു ഉമ്മയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അവൻ ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അയാളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മോളുടെ ഒരു കാത് കുത്തുന്നുണ്ട്. കുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലൊരു കരച്ചിലാണ്. പിന്നെ ഒരു കുറച്ച് നേരം ഒന്ന് ഒന്ന് പക്ഷെ ഞങ്ങൾ വിചാരിച്ചത്രയും കരച്ചിലൊന്നും അവളുടെ സൈഡിൽ നിന്നുണ്ടായില്ല. അതിനിടയ്ക്ക് മോൻ മോൻ അവൻ്റെ എന്താ പറയുക ആ ആളോട് ഭയങ്കര വർത്തമാനം. ഓൾറെഡി ഞങ്ങൾക്കറിയാവുന്ന ആളാണ്. അപ്പം ഞങ്ങളൊരു സ്ഥിരം കസ്റ്റമർ എന്ന് വേണമെങ്കിൽ പറയാം. സ്ഥിരം കസ്റ്റമർ, ഞങ്ങൾ എപ്പോഴൊക്കെ ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നുണ്ടോ അവിടെ തന്നെയാണ് പോകാറ്. ഞങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏരിയകളിൽ പോയി വലിയ വലിയ കടകളിലൊക്കെ പോകാം. പക്ഷേ നല്ലൊരു സർവീസ് നമുക്ക് കിട്ടുന്നതും എന്താ പറയുക നമ്മുടെ ഒരു സിറ്റുവേഷനിലനുസരിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നതുമായ ഒത്തിരി കളക്ഷൻസ് അവിടെ ഉള്ളതുകൊണ്ടാണ് അവിടെ തന്നെ പോയത്. പൗർണമി ജ്വല്ലറി ആട്ടോ, പെരുമ്പടവ് പൗർണമി ജ്വല്ലറി, അവിടെയാണ് ഞങ്ങൾ പോയത്. അങ്ങനെ മോളുടെ രണ്ട് കാതും കുത്തി. കുറച്ച് നേരം ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓൾറെഡി അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ആ ഒരു സർവീസും കാര്യങ്ങളിലൊക്കെ ഏകദേശം അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് നേരം കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, മമ്മിയും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അനിയത്തിക്ക് നൈറ്റ് ഡ്യൂട്ടി ഓഫായിരുന്നു, അതുകൊണ്ട് അവളെയും കൂടെ കൂട്ടി. കാത് കുത്താൻ പോകുന്ന സമയത്ത് എല്ലാവരും വേണം, എല്ലാവരുടെയും ഒരു പ്രസൻസ് ഉണ്ടാവണം, അതെനിക്കൊരു വീഡിയോ ആക്കി പകർത്തണം. അത് എന്താ പറയുക, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു സം ഒത്തിരി ആഗ്രഹിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായി ആ ഒരു ചിലപ്പോൾ വിചാരിക്കും ഒരു കാതുകുത്തല്ലേ, പക്ഷേ ഒരു കാതുകുത്തലിനായാലും അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊന്ന് റെഡിയായി വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വീഡിയോ ഓൾറെഡി എടുത്തിട്ട് രണ്ട് ദിവസമായിട്ടോ, പോസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സമയം കിട്ടിയില്ല. പോസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, വീഡിയോ എഡിറ്റ് ചെയ്ത് ആ എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതെങ്ങനെ വേണം, അതിനെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാവുമോ, അങ്ങനെ ഒത്തിരി പ്രാവശ്യം ഞാനിങ്ങനെ റീടേക്ക് ചെയ്ത് റീടേക്ക് ചെയ്തിട്ടാണ് ഇപ്പം ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ അതിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങനെ അവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് മമ്മിയുടെ വക അവനൊരു സ്പൈഡർമാനും ഒരു എന്താ പറയുക, നമ്മൾ ഈ ബബിൾസ് വിടുന്നില്ലേ അതും മേടിച്ചു തന്നു. എന്നിട്ട് അവനിങ്ങനെ അതിൻ്റെ ആ കാറ്റാടി പോലെയുള്ളത് അതിങ്ങനെ വണ്ടിയുടെ സൈഡിൽ വെക്കണം. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം വണ്ടിയിൽ ട്രാവൽ ചെയ്യാനാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ, നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനെ ഫ്രൂട്ട്സ് കൊണ്ട് ആൾക്കാർ നിൽക്കുന്നത്. അപ്പം രണ്ട് കിലോ ഓറഞ്ചിന് നൂറ് രൂപ. പിന്നെ ഒരു കിലോ ആപ്പിൾ മേടിച്ചു. സോറി, ആപ്പിളല്ല, പേരയ്ക്കയും മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എന്തായാലും ഞങ്ങൾ വന്നപ്പോൾ ഉച്ചയായി. അപ്പോൾ ഓർത്തു പിന്നെ ബിരിയാണി മേടിച്ചേക്കാമെന്ന്. പിന്നെ എല്ലാവർക്കും കൂടിയുള്ള ബിരിയാണി മേടിച്ചു. പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക, എവിടെയെങ്കിലും കിടക്കുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ.